പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളാക്കുന്ന നൂതന സംരംഭവുമായി യുവ മലയാളി വ്യവസായി. ദുബൈ ആസ്ഥാനമായ പീക്ക് മൊബിലിറ്റിയാണ് റീകാർ എന്ന നവീന ആശയത്തിന് പിന്നിൽ. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് കോൺഗ്രസിൽ റീകാർ പ്രദർശിപ്പിച്ചു. ദുബായിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ കെഫ് ഹോൾഡിംഗ്സ് ഉടമ ഫൈസൽ കൊട്ടിക്കൊള്ളോന്റെ മകൻ സാക് ഫൈസലാണ് ആശയത്തിന് പിന്നിൽ.
ടൊയോട്ട ക്യാമ്രിയുടെ പഴയൊരു പെട്രോൾ കാറാണ് ഇതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കണ്ണു തള്ളേണ്ട, സംഗതി സത്യമാണ്. ആക്രിയിൽ തള്ളേണ്ട ഒരു പഴഞ്ചൻ കാറാണ് സ്റ്റൈലിഷ് ലുക്കിൽ പുനരവതരിച്ചിട്ടുള്ളത്. ശരിക്കും പഴയൊരു കാറിന്റെ പുനർജന്മം. ഇങ്ങനെ ആക്രി വിലക്ക് തൂക്കി വിൽക്കേണ്ട വാഹനങ്ങൾ ഇലക്ട്രിക് ആക്കി പുനർജീവിപ്പിക്കാമെന്ന ആശയത്തിന് പിന്നിൽ ഒരു മലയാളിയാണ്, യുവ സംരംഭകനായ സാക് ഫൈസൽ. കാറിന്റെ ബോഡി അതേപോലെ നിലനിർത്തി എഞ്ചിനൊക്കെ മാറ്റി ഇലക്ട്രിക് വാഹനമാക്കി പുതുക്കിയെടുക്കുന്നതാണ് ഫൈസലിന്റെ ബിസിനസ് ഐഡിയ. റീകാർ 30 എന്നാണ് പീക്ക് മൊബിലിറ്റിയുടെ വാഹനങ്ങളുടെ പേര്. വീണ്ടും ഉപയോഗിക്കുന്ന കാർ എന്നു തന്നെ അർത്ഥം. ഒരു തവണ ചാർജ് ചെയ്താൽ റീകാറുകൾ 300 കിലോമീറ്റർ വരെ ഓടും. വണ്ടി അടിമുടി മാറ്റുന്നതുകൊണ്ട് തന്നെ പുത്തൻ ലുക്കിൽ തന്നെ റീകാർ ഓടിച്ചു പോകാം. അടുത്ത വർഷം രണ്ടാം പാദത്തിൽ വാഹനങ്ങൾ നിരത്തിലെത്തിക്കാനാകും എന്നാണ് ഫൈസൽ പറയുന്നത്.
It's been fantastic. We've obviously put in 4 years of work to reach a point where the product is ready, and the feedback has been incredible. We've been working with all of the government officials, international partners, and it's been great so far.
എല്ലാ കൊല്ലവും RTA ഒരു 1000 കണക്കിനുള്ള കാർ ഡീകമ്മീഷൻ ചെയ്യും. അപ്പോൾ ഈ കാർസൊക്കെ സ്ക്രാപ്പ് യാർഡിലാണ് സാധാരണ പോകാൻ. അപ്പം നമ്മൾ ഐഡിയ എന്ന് വെച്ചാൽ ഈ കാർസ് സ്ക്രാപ്പ് യാർഡിലല്ലാണ്ട് നമ്മൾ എടുത്തിട്ട് അതിനെ റീപർപ്പസ് ചെയ്യും. അപ്പോൾ അതിന്റെ എൻജിൻ എടുത്ത് ബാറ്ററി ആക്കി നമ്മൾ EV ആക്കും ഈ കാറിന്. അതാ മെയിൻ കോൺസെപ്റ്റ്.
വാഹന മേഖലയിൽ പുനരുപയോഗത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ് റീകാറുകൾ. കാർബൺ വാതകങ്ങൾ പുറന്തള്ളുന്നത് നിയന്ത്രിച്ച് UAE ലക്ഷ്യം വെക്കുന്ന നെറ്റ് സീറോ പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്നതാണ് പീക്ക് മൊബിലിറ്റിയുടെ ഐഡിയ. MediaOne, Dubai.